പാറൽ കോൺഗ്രസ് കമ്മിറ്റി റംസാൻ കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിയും ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റുമായ സി സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് നമ്മളൊരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. 2-ഓ 3-ഓ ദിവസത്തിനകത്ത് നമ്മളെ രാജ്യം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ രാജ്യത്തുടനീളം നമ്മൾ മുന്നോട്ട് വെക്കുന്നത് നാളെ ഇവിടെ ആര് ജയിക്കും എന്നതിനപ്പുറമായി ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര ബഹുസ്വരത നിലനിൽക്കണോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ചടങ്ങിൽ മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കെ ഹാരിസ് മുഖ്യപ്രഭാഷണം നടത്തി. പെരിന്തൽമണ്ണ മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ, എൻ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ടി കെ സദക്ക അധ്യക്ഷത വഹിച്ചു. പി ടി ബഷീർ സ്വാഗതവും സി പി ഷിഹാബ് നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.